ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഓവൻ വെജിറ്റബിൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളെന്ന് നമുക്ക് നോക്കിയാലോ. യാ ഇതാ നോക്കിക്കാണി. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒരു കപ്പ് ബ്രോക്കോലി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ. രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്ത് ഇതേമാതിരി കട്ട് ചെയ്ത് ഡിസൈൻ കട്ടറാക്കി എടുത്തിട്ടുണ്ട്. അതേമാതിരി തന്നെ രണ്ട് ക്യാരറ്റ് എടുത്ത് ഇതേമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് ബേബി കോണാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ ബീൻസ്, ഇതാണ്ടല്ലോ സോ ബീൻസ് എന്ന് പറയും, പ്ലെയിൻ ബീൻസ് എന്ന് പറയും. അത് ഞാൻ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിക്കാണി നമ്മളെ ലോങ് ബീൻസ്, ലോങ് ബീൻസ് ഞാൻ എടുത്ത് ഇതേമാതിരി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേണ്. പിന്നെ അടുത്തത് സിച്ചീനാണ്. സുച്ചീനെടുത്ത് ഇതേമാതിരി ഡിസൈൻ കട്ടറായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെട്ട കട്ടറിന് നിങ്ങൾക്ക് കട്ട് ചെയ്യാം, ഞാൻ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാക്കറ്റ് മഷ്റൂം എടുത്ത് രണ്ട് പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത നമുക്കൊന്ന് നോക്കാം. ഒരു വൈറ്റ് ഒനിയൻ, വെള്ള ഉള്ളി ഞാൻ ഇതേമാതിരി വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെൽ പേപ്പറാണ്. വെൽ പേപ്പർ മൂന്ന് കളറിൻ്റെ ഒരേ പീസ് വീതം ഞാൻ എടുത്ത് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഞാൻ അര പീസ് എടുത്തിട്ട് ഞാൻ ഇതേമാതിരി കട്ട് ചെയ്തെടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കാണ്. എന്താ നോക്കിക്കാണെ, ഇത്രയും വെജിറ്റബിൾ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ എന്താണുള്ളത് അത് നിങ്ങൾ ചെയ്താൽ മതി. അപ്പം ഞാനൊരു ചെമ്പിനകത്തോട്ട് വെള്ളം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇട്ട് ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയ് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഓവനിൽ വെക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് പോവാം അതിലേക്ക്. ബാ ഇതാ നോക്കിക്കോ, ഇതിലോട്ട് ഞാൻ ഒരു ചെമ്പിനകത്തോട്ട് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഉപ്പും ഇട്ട് കൊടുക്കണം, ഒരല്പം ഓയിലും ഇട്ട് കൊടുക്കണം, ഓയിലും ഒഴിച്ച് കൊടുക്കണം. ബ്രോക്കലി ഉള്ളതിൻ്റെ പേരിൽ എണ്ണ ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ബ്രോക്കലി പിരിന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പം ബ്രോക്കലി ചെയ്താലും വെള്ളത്തിൽ എണ്ണ ഒഴിച്ച് വേണം ചെയ്യാൻ. ഞാൻ എന്താ ഒരു ഉപ്പും ഇട്ടിട്ടുണ്ട്, കുറച്ചൊരല്പം രണ്ട് ടീസ്പൂൺ എണ്ണയും കൂടെ അതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വെജിറ്റബിളെല്ലാം നമുക്ക് അതിനകത്തോട്ട് ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് ഓവനിലോട്ട് വെക്കാൻ പോകുന്നത്. ഇതാ ഇതാ അതിലെല്ലാം ഞാൻ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് തിളപ്പിച്ച് നമുക്കൊന്ന് ഊറ്റിയെടുക്കണം. ഒരുപാട് വേവിച്ച് കളയരുത്. ഒന്ന് ഒരു രണ്ട് തിളയിൽ വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് അരിപ്പയിലോട്ട് ഊറ്റിയെടുക്കാം.
തിളപ്പിക്കാൻ വെച്ച വെജിറ്റബിൾ ഞാനിവിടെ അരിപ്പയിൽ ഊറ്റിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് എന്താണ് വീത്തേണ്ടിയുള്ളതെന്ന് നോക്കാം. നമുക്കതിന് ഞാൻ കുറച്ച് ഇതാ ഒരു അമ്പത് ഗ്രാം ബട്ടർ ബട്ടർ എടുത്ത് ഞാൻ ഇതേപോലെ മൾട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. പെപ്പർ പൗഡർ ഇട്ട് കൊടുത്ത് ഇനി അതിനകത്തോട്ട് ഒറഗാനോണ് ഇട്ട് കൊടുക്കാൻ പോണത്. ഒറഗാനോണ് ഒരു അര ടീസ്പൂൺ ഒറഗാനോ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ നിങ്ങൾ. ഇനി അതിലോട്ട് ആഡ് ചെയ്യേണ്ടിയുള്ളതെന്ന് പറഞ്ഞാൽ കുക്കിംഗ് ഹെർബസാണ്. ഹെർബസ് ഇതാ കുക്കിംഗ് ഹെർബസാണ്. അത് ഇതിനകത്തോട്ട് കുറച്ച് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പ് വെജിറ്റബിളിനകത്ത് കൊണ്ട് നമ്മൾ ഇട്ടാണ് തിളപ്പിച്ചെടുത്തത്. ഇതെല്ലാം കൂടി നമുക്കൊന്നത് മിക്സാക്കി കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഇതെല്ലാം കൂടി നമ്മൾ ഇതിനകത്തോട്ടിട്ട് ബട്ടറിനകത്തോട്ട് ഇട്ടിട്ട് സ്പൈസി നമ്മൾ ഇതെല്ലാം കൂടി ഇതിനകത്തിട്ടിട്ട് ഇനി നമുക്ക് ഈ വെജിറ്റബിളിനകത്തോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ ബിസ്മില്ല. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ആ ട്രേയിലോട്ട് ഞാൻ ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതിനകത്തോട്ട് ഇത് ഇട്ടാണ് നമ്മൾ ഓവനിലോട്ട് വെച്ചിട്ട് ഇതൊന്ന് ചെറിയ ഒരു കളറാക്കി എടുക്കുന്ന ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് സ്പൂണൊക്കെ വെച്ച് ഇളക്കി കൊടുത്താൽ വെജിറ്റബിൾ ചിലപ്പം പൊടിഞ്ഞു പോവും, ഉരുളൻകിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഇതാ നോക്കിക്കോ, ഇതാ ഇതേമാതിരി ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഈ ട്രേയിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കിക്കേ, ഇതേപോലെ ഞാൻ ട്രേയിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും നിരത്തി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഓവനിലോട്ട് വെച്ച് കൊടുക്കാം. ഇരുന്നൂറ് ഡിഗ്രി ചൂടും ഒരു പത്ത് മിനിറ്റ് വേണ്ട, ഒരു എട്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ എടുക്കാം. ചെറിയ ഒരു ലൈറ്റ് കളർ മതി. അപ്പോഴത്തേക്ക് ഇത് നല്ല ഒരു ഹെൽത്തി വെജിറ്റബിളാക്കിയിട്ട് നമുക്ക് ഇതൊക്കെ നമുക്ക് എപ്പോഴും പറ്റിയ ശരീരത്തിന് പറ്റിയ ഒരു ആവശ്യമായ ഒരു സാധനമാണ്. എല്ലാവരും സഹോദരങ്ങളെ, നിങ്ങൾ ആരും മടിച്ചിരിക്കേണ്ട, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഞാനത് ഓവനിലോട്ട് വെക്കാൻ പോവുകയാണ്. വെജിറ്റബിൾ ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്. താ നോക്കിക്കേ, ഓവനിൽ വെജിറ്റബിൾ വെച്ചിട്ടുണ്ട്. ഒരു എട്ട് പത്ത് മിനിറ്റിനകം വെച്ച് നമുക്ക് തിരിച്ചെടുക്കാം. ഇങ്ങോട്ട് നോക്കിക്കാണി മുത്ത് മണികളെ, നമ്മൾ ഓവനിൽ വെച്ച വെജിറ്റബിൾ കണ്ടല്ലോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി. ഇത് എന്താ സൂപ്പറാണെന്നറിയാമോ? നമുക്ക് ഒരു മസാലയും വേണ്ട, ഒന്നും വേണ്ട, അടിപൊളിയായിട്ട് നമുക്ക് ചോറ്റിൻ്റെ കൂടെ ആയാലും വെറുതെ ഹെൽത്തി ആയിട്ട് നമുക്ക് ചായ ഇട്ടിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി വെജിറ്റബിളാണ് ഞാനിന്നുണ്ടാക്കി നിങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തന്നത്. എല്ലാവരും സഹോദരങ്ങളെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണേ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.